ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു തേൻ സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നിറയെ തേൻ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീട്ടിൽ ആദ്യമായി വെച്ച തേനീച്ചപ്പെട്ടിയിൽ നിന്ന് എടുത്ത തേനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആദ്യത്തെ വിളവെടുപ്പാണ്. ഒരടയിൽ നിന്ന് കിട്ടിയ തേനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതെങ്ങനെ എടുത്തു എന്നതിനെ പറ്റിയാണ് ഒരു വീഡിയോ. ആദ്യമായി തുടക്കക്കാർക്ക് ഇത് ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ തേനീച്ചയുടെ തേനെടുക്കാനോ അല്ലെങ്കിൽ തേനീച്ച പെട്ടി തുറക്കാനൊക്കെ പോകുമ്പോൾ നമ്മൾ സേഫ്റ്റി നോക്കിയില്ല എന്നുണ്ടെങ്കിൽ തേനീച്ച ഉറപ്പായിട്ട് നമ്മളെ കുത്തിയിരിക്കും. അപ്പോൾ തേനീച്ച കുത്താതിരിക്കാൻ ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഫുൾ കൈ ഷർട്ടും കയ്യിലൊരു ഗ്ലൗസും പിന്നീട് ഒരു തൊപ്പി, ഈ നെറ്റൊക്കെ ഉള്ളൊരു തൊപ്പിയുണ്ട് തേനീച്ച കുത്താതിരിക്കാനുള്ള, അത് നിർബന്ധമായി നിങ്ങൾ ഇട്ടിരിക്കണം. അല്ലെങ്കിൽ എത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഓരോ കൂട്ടിലെ തേനീച്ചയുടെ സ്വഭാവം ഓരോ രീതിയിലായിരിക്കും. ചിലപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ അതിന് ചെറുതായിട്ട് നൊന്താൽ പോലും അത് കൂട്ടത്തോടെ വന്ന് നമ്മളെ ആക്രമിക്കും. അപ്പം ഇത് അഥവാ ഇത് കൂട്ടത്തിൽ നിന്ന് ഇളവിയാൽ പോലും നമുക്കൊരു കുത്തുപോലും കിട്ടാതിരിക്കണമെങ്കിൽ ഇത് നമുക്കൊരു ഫുൾ കൈ ഷർട്ടും അത് കണക്ക് കയ്യിലൊരു കിച്ചൺ ഗ്ലൗസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്ലൗസും തല ഞാൻ ഇപ്പോൾ ഇട്ടാണെങ്കിൽ ഒരു തൊപ്പി ഇട്ടാൽ മതി. പിന്നീട് നമ്മുടെ കയ്യിലൊരു സ്മോക്കറും വേണം. ഇത്രയും ഉണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ തേനീച്ചയുടെ കുത്തുകൊള്ളുന്ന ഒരു പേടിയും വേണ്ട, ഒരു കുത്തുപോലും കിട്ടാതെ നമുക്കിത് എടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകൾ വശത്തുള്ള വെച്ചിരിക്കുന്ന ടാർപ്പയോ അല്ലെങ്കിൽ ചാക്കോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയ ശേഷം നല്ല കണക്ക് ആ കെട്ടൊക്കെ ഒന്ന് അധികം കുലുങ്ങാതെ അഴിച്ചു മാറ്റുക. എന്നിട്ട് ചെറിയ രീതിയിൽ ആദ്യം അതിൻ്റെ സ്മോക്ക് ഒന്ന് അതിൻ്റെ എൻട്രൻസിലൊക്കെ ഒന്ന് കൊടുക്കുക. എപ്പോഴും തേനീച്ച പെട്ടിയുടെ ബാക്ക് സൈഡിലോ അല്ലെങ്കിൽ സൈഡ് സൈഡിലോ മാത്രമേ നിന്ന് പെട്ടിയൊക്കെ തുറക്കാവൂ. ഒരിക്കലും അതിൻ്റെ തേനീച്ച കയറുന്നതിൻ്റെ ഫ്രണ്ടിലായിട്ട് നിന്നുകൊണ്ട് നമ്മൾ തേനീച്ച പെട്ടി തുറക്കുകയൊന്നും ചെയ്യല്ല്. ഇതെനിക്ക് ചുറ്റും ഒന്ന് ചെറുതായിട്ടൊന്ന് പോച്ചതിന് ശേഷം നമുക്ക് തേനീച്ച പെട്ടിയുടെ മണ്ടയത്തെ ഇത് തുറന്നു നോക്കാം. ഇങ്ങനെ തുറക്കുമ്പോൾ അല്പം ഒന്ന് ചരിച്ചിട്ട് വേണം തുറക്കാൻ. അഥവാ ഈ നമ്മുടെ ഹണി ചേമ്പറിൽ നിന്ന് കെട്ടി നേരെ ഇതിലോട്ട് കയറിയാലും അത് ഇളകിപ്പോകാതിരിക്കാനാണ് ചരിച്ചെടുക്കാൻ പറയുന്നത്. എന്നിട്ട് ഇപ്പോൾ ഇതിൻ്റെ അകത്തൊന്നും തേനീച്ചയൊന്നും ഇരിപ്പില്ല. ചിലപ്പോൾ നല്ല തേനീച്ചയുള്ള കോളനി ആണെങ്കിൽ ഈ അടപ്പ് തുറക്കും, അടപ്പിൻ്റെ മണ്ടയിലൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വേറെ സൂപ്പറും കൂടെ വെച്ച് കൊടുക്കണം. ഒരിക്കലും അത് കമത്തി വെക്കരുത്. നേരെ എങ്ങനെയാണോ ഇത് ഇരുന്നത് അതേണക്ക് തന്നെ തറയിലോട്ട് വെക്കുക. എപ്പോഴൊരു സ്റ്റൂളോ എന്തെങ്കിലും കൊണ്ടുപോയി വെക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ ഉറുമ്പൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതേ കണക്ക് അകത്തോട്ട് ചെറിയ രീതിയിൽ ഒന്ന് പോയിക്കുക. ഒന്നോ രണ്ടോ ഒക്കെ വെച്ചും പോക്കിയാൽ മതി. ഒരിക്കലും ഡയറക്റ്റ് എൻ്റെ ദേഹത്ത് മാക്സിമം അടിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ ചൂടുകൊണ്ട് ചിലപ്പോൾ എൻ്റെ ചിറകൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമ്മുടെ ഇതേ കണക്ക് അട ചെത്തുന്നൊരു കത്തി കാണും. അത് ഉപയോഗിച്ച് അതിൻ്റെ അകത്ത് എവിടെയെങ്കിലുമൊക്കെ ഇതിൻ്റെ അടകൾ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. എപ്പോഴും എടുക്കുമ്പോൾ സാവകാശം മാത്രമേ തേനീച്ചയുടെ പെട്ടി കൈകാര്യം ചെയ്യാവൂ. അല്ലെങ്കിൽ ചിലപ്പോൾ റാണിയോ അല്ലെങ്കിൽ ഈച്ചകളൊക്കെ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ സമാധാനത്തോട് മാത്രമേ ഇത് നമ്മുടെ തേനീച്ച പെട്ടിയുടെ അടുത്ത് ചെല്ലാവൂ. അപ്പം ഞാൻ ഇതിൽ ഇത് കണക്ക് അട വെച്ച് കട്ട് ചെയ്ത് നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ചെറുതായിട്ട് എൻ്റെ ബോഡിയിൽ ഈ അട പറ്റി പിടിച്ചിട്ടിപ്പുണ്ട്. അത് നമ്മുടെ ഈ മൂർച്ചയേറിയ ഇരുമ്പുകൊണ്ട് തൊടുമ്പോൾ തന്നെ അത് ഇളകിപ്പൊക്കോളും. എന്നിട്ട് ഇത് കണക്ക് രണ്ടു മൂന്ന് വട്ടം അതിൻ്റെ അകത്തായിട്ടൊക്കെ ഒന്ന് സ്മോക്ക് ചെയ്യുക. ഡയറക്റ്റ് അടിക്കാതെ ഇച്ചിരി ദൂരത്തോട്ട് വെച്ച് അടിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഡയറക്റ്റ് അടിച്ച് അതിൻ്റെ ചൂടുകൊണ്ട് ചിലപ്പോൾ ഈച്ച ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് വളരെ സാവകാശം പയ്യെ മുകളിലോട്ട് ഇത് തമ്മിൽ തട്ടാതെ എടുക്കുക.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് കണക്ക് അടയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഈച്ചയെ കളയണം. ആദ്യം അത് റാണി ഉണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. റാണി ഉണ്ടെങ്കിൽ വളരെ പയ്യെ അതിനെ തട്ടി അതിലോട്ട് ഇടാൻ ശ്രമിക്കുക. ഒരുപാടൊന്നും പോയിച്ചു കൊടുക്കരുത്. റാണി ഇല്ലെന്ന് ഉറപ്പ് വരുത്തി ഇതിനൊക്കെ അല്പം ഒന്ന് കുനിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തേനീച്ച ഒരു സൈഡിലോട്ട് വരും. പിന്നീട് നല്ല രീതിയിൽ ഒന്ന് അതിൻ്റെ മണ്ടയിൽ കൂടെ ഒക്കെ ഒന്ന് പോയതിന് ശേഷം ഒന്ന് കുലുക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈച്ചകളെല്ലാം അതിലോട്ട് വീണോളും. ഇതിനകത്ത് ഇച്ചിരി അല്പം ദൂരത്തോട്ട് വെച്ച് വേണം മാക്സിമം അടിക്കാൻ ശ്രമിക്കാൻ. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ അതിൻ്റെ ചിറകൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതിനെ കൈ പിടിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക. നമ്മുടെ കയ്യിലോട്ട് തട്ടി കൊടുത്താലും മതി. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം കുലുക്കുമ്പോൾ തന്നെ അതിൽ ഈച്ചകളെല്ലാം പറന്നു പൊക്കോളും. ഇതെനിക്ക് ദൂരത്തോട്ട് വെച്ച് വേണം അടിക്കാൻ. അതെനിക്ക് തേനീച്ചയുടെ തേനെടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇത് സീൽ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. അതായത് തേനീച്ച ഇത് തേൻ കൊണ്ടുവന്നതിന് ശേഷം അതിൻ്റെ ഈർപ്പമൊക്കെ കളഞ്ഞ ശേഷം ഇതിനകത്ത് ഇത് അടച്ചു വയ്ക്കും. അങ്ങനെ ഏകദേശം ഒരു 90% സീൽ ചെയ്താലാണ് നമ്മൾ തേനീച്ച പെട്ടി തേൻ എടുക്കേണ്ടത്. അപ്പോൾ ഇത് ജലാംശത്തിൻ്റെ അളവ് വളരെ കുറവായിരിക്കും, ശുദ്ധമായ തേനായിരിക്കും. നമ്മളിത് അതിൻ്റെ അട എടുത്തതിന് ശേഷം അതിൻ്റെ അടപ്പ് ഇട്ട് പെട്ടെന്ന് അടച്ച് വയ്ക്കുക. ഇനി നമുക്കിതിൽ നിന്ന് തേനെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നതൊക്കെയാണ് സീൽ ചെയ്തിരിക്കുന്നത്, കാണുമെന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിൽ അടച്ചു വെച്ചിട്ടുണ്ടല്ലോ. അതായത് തേൻ എടുത്തുകൊണ്ട് വന്നതിന് ശേഷം തേനീച്ച അത് ചിറകടിച്ച് അതിൻ്റെ തേനിൽ നിന്നുള്ള ഈർപ്പമൊക്കെ കളഞ്ഞ ശേഷം അത് സീൽ ചെയ്ത് വെക്കുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇതേ തേൻ എടുക്കുന്നതിന് മുമ്പ് ഇതേ കണക്ക് അടക്കത്തെ ഉപയോഗിച്ച് അതിൻ്റെ സീൽ ചെയ്തേക്കുന്ന ഭാഗം വളരെ പയ്യെ ചെത്തിയെടുക്കണം. അതിൻ്റെ ആ സീൽ ചെയ്ത ഭാഗം മാത്രം ഒന്ന് ചെത്തിക്കളഞ്ഞാൽ മതി. നല്ല മൂർച്ചയുള്ള ഇരുമ്പ് വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അടയിൽ ഒരുപാട് ശക്തിയൊന്നും കൊടുക്കല്ല്, അട അതിൽ നിന്ന് ഇളകിപ്പോവും. നമ്മൾ വളരെ പയ്യെ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് 2-3 വട്ടം ചരിച്ച് ചരിച്ചൊന്ന് ചെത്തി കൊടുത്താൽ മതി. അതിൻ്റെ മുകളിലത്തെ ആ പാടടക്കമുള്ള ഭാഗം പൊക്കോളും. അത് നമുക്കൊരു പ്ലേറ്റിലിട്ട് സൂക്ഷിച്ച് വയ്ക്കാം. അത് നമുക്ക് ലാസ്റ്റ് അതിലല്പം തേൻ കാണും, നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ പറ്റും. എന്നിട്ട് അട തുപ്പിക്കളഞ്ഞാൽ മതി, അതും വേസ്റ്റല്ല. എന്നിട്ട് ഇതേ കണക്ക് നല്ല രീതിയിൽ അതിൻ്റെ രണ്ട് ഭാഗവും ചെത്തി മാറ്റുക. എന്നിട്ട് നമുക്ക് ഹണി എക്സ്ട്രാക്റ്റിലോട്ട് ഇതിൻ്റെ വെച്ച് കൊടുക്കണം. എപ്പോഴും രണ്ടെണ്ണം ഇത് വെക്കുന്ന ഒരു ഹണി എക്സ്ട്രാക്റ്റാണ്. അപ്പോൾ ഇത് ഒരെണ്ണം വെച്ച് കാണിച്ചു തരാം. ഇതേ കണക്ക് അതിൽ ചേർത്ത് വെച്ചതിന് ശേഷം ആദ്യം പയ്യെ ഒന്ന് കറക്കി കൊടുക്കുക. തേനിരിക്കുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് കറക്കുവാണെങ്കിൽ ചിലപ്പോൾ അട അതിൽ നിന്ന് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് കണക്ക് വെച്ചിട്ട് ആദ്യം ഒന്ന് പയ്യെ ഒരു 4-5 വട്ടം കറക്കിയിട്ട് പിന്നീട് അല്പം സ്പീഡ് കൂട്ടി കറക്കാം. ഇങ്ങനെ നമുക്ക് കറക്കുമ്പോൾ തേന് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് തേൻ തെറിച്ച് നമ്മുടെ ആ പാത്രത്തിൽ വീഴും. അടയ്ക്ക് കേടുപാട് ഒന്നും തന്നെ സംഭവിക്കത്തില്ല. ഇതുള്ള പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് പിഴിഞ്ഞാണ് എടുക്കുന്നത്. പിന്നീട് തേനീച്ച ഇത് കണക്ക് അട കെട്ടി തേൻ അതിൽ നിറക്കി ഒരുപാട് സമയമെടുക്കും. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് നമുക്ക് ഈ അട കൊണ്ട് വീണ്ടും സൂപ്പർ ഇട്ട് ഏകദേശം ഒരു 8 ദിവസം ആകുമ്പോഴത്തേന് നമുക്ക് വീണ്ടും ഇത് കണക്ക് തേനെടുക്കാൻ കിട്ടും. ഇത് കണക്ക് എക്സ്ട്രാക്ട് വെച്ച് മെല്ലെ ഒന്ന് കറക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു കുറച്ച് ഒരു 4-5 കറക്ക് കറക്കുമ്പോൾ തന്നെ അതിലുള്ള തേൻ മൊത്തം നമ്മുടെ ഈ പാത്രത്തിലോട്ട് വീഴും. പിന്നീട് എടുക്കുമ്പോൾ ഈ അടയ്ക്ക് ഒരു വെയിറ്റും കാണത്തില്ല. ഇത് നമുക്ക് ഡയറക്റ്റ് സൂപ്പറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടുത്തൊരു 8 ദിവസം കഴിയുമ്പോഴത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഇത് നിറച്ച് തേൻ വെച്ച് അത് സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. വീണ്ടും ഇതിങ്ങനെ നമുക്ക് ആവർത്തിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ അകത്ത് തേനുണ്ട്. വശങ്ങളിൽ നിന്ന് ഒലിച്ച് താഴോട്ട് വരുന്നേ ഉള്ളൂ. ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്ന അല്പം ഒന്ന് വെയിലത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല കണക്ക് ഉരുകി ഇറങ്ങും. എന്നിട്ട് നമ്മൾ നല്ലൊരു തുണി വെച്ച് അരിച്ച് വേണം എപ്പോഴും തേനെടുക്കാൻ. അപ്പോൾ ഇതാണ് ഈ വട്ടത്തെ ആദ്യത്തെ തേൻ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതിനെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.